എനിക്ക് എല്ലാവരും കൂടി ആയിട്ട് കേൾക്കാൻ വേണ്ടി ഒരു സംഗതി പറയാനുണ്ട്. ഈ നേരം വെളുത്ത് രാത്രി ആകുമ്പോഴത്തേക്ക് പേപ്പറിലായാലും ടിവിയിലായാലും പീഡനം കൊണ്ട് അഞ്ച് കളി കണ്ടിട്ടും കേട്ടിട്ടും മതിയായിക്കിന്. അപ്പോൾ എന്തെങ്കിലും എവിടെയെങ്കിലും ഒന്ന് സംഭവിച്ചിട്ടുണ്ടെങ്കിൽ പോലീസുകാരെ അങ്ങോട്ട് പിടിച്ചുകൊണ്ടാവാം. ഒരു 2 ദിവസം അല്ലെങ്കിൽ ഒരാഴ്ച അല്ലെങ്കിൽ 2 മാസം കഴിഞ്ഞാൽ ആ പ്രതിനെ അങ്ങോട്ട് വിട്ട്. ഇത് പിന്നെ പിറ്റേന്ന് അതേപോലത്തെ വാർത്തകൾ കേൾക്കാം. ഇത് കണ്ടിട്ടും കേട്ടിട്ടും മതിയായിക്കിന്. ഞാനിതിലേക്ക് രണ്ട് വാക്ക് പറയാൻ പോകണം. കാരണം എന്ന് വെച്ചാൽ ഈ ചെയ്തവനെ പിടിക്കുക, പിടിച്ചു കൊണ്ടുപോയിട്ട് ഓൻ്റെ എന്താ വേണ്ടിയെന്ന് വെച്ചാൽ അങ്ങോട്ട് അങ്ങോട്ട് അരിഞ്ഞാളാ. പച്ച മയത്തിൽ പറഞ്ഞാൽ ലൗഡ് അങ്ങോട്ട് മുറിച്ചാൽ മൊരട അടക്കം മുറിച്ചിട്ട് ഇങ്ങനെ അത് തൂക്കി പിടിച്ചിട്ട് പോകണം. ഇൻ്റെ അടുത്താണ് ഓന് വന്നിട്ടുണ്ടെങ്കിൽ ഞാനത് മുറിച്ചിട്ട് അതും പിടിച്ചിങ്ങോട്ട് ജയിലിലേക്ക് പോകും. എന്തിനാണ് ഈ പോലീസുകാരും ഇവര് മറ്റുള്ള നാട്ടുകാരൊക്കെ നോക്കി നിൽക്കുന്നത്? അങ്ങോട്ട് കൈകാര്യം ചെയ്യേ, അല്ലെ ഇങ്ങോട്ട് വിട്ടേരി. നമ്മളെ പോലത്തെ 2-3 പെണ്ണുങ്ങൾ വന്നിട്ട് ഓനെ എറിഞ്ഞിട്ട് തമർത്തി തരാം. ഇത് കേട്ടിട്ട് നമ്മളെ പൈതം മക്കൾ വരെ പീടികയിലൊക്കെ സ്കൂളിലൊക്കെ മദ്രസയിലൊക്കെ ഒന്നും പറഞ്ഞേക്കാൻ പറ്റുന്നില്ല. ഇതന്നെ കേട്ടിട്ട് പേടി പിടിക്കുക. മതി സ്കൂൾ പഠിച്ചത് മദ്രസ പഠിച്ചതെന്നാണ് ഞാൻ എൻ്റെ ഭർത്താവിനോട് പറയുന്നത്. എല്ലാവർക്കും ഒരു ആദ്യം കൂടി എൻ്റെ ഫ്രണ്ട്സുകളാവട്ടെ എൻ്റെ അയൽവക്കക്കാരായിട്ട് എല്ലാവരും പറയും നമുക്ക് സ്കൂൾ വേണ്ട മദ്രസ വേണ്ട, മക്കളെ ഇതിൻ്റെ ഉള്ളിലിട്ട് പോറ്റാന്നാണ് പറയുന്നത്. അത്രത്തോളമുള്ള വിഷമത്തിലെത്തിക്കുന്നത്. അപ്പം എന്താണെന്ന് വെച്ചാൽ ഇതിനൊരു പ്രതികരണം വേണ്ടേ? നിങ്ങൾ പിന്നെ വലിയ വലിയ ആരെങ്കിലുമൊക്കെ എന്തെങ്കിലും കൊണ്ടുപോയിട്ടുണ്ടെങ്കിൽ പീഡിപ്പിച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ പിന്നാലെ നടക്കാൻ ഇഷ്ടംപോലെ ആൾക്കാരുണ്ടല്ലോ. എന്താ നമ്മൾ പാവങ്ങളായിട്ടാണ് നമ്മളെ പിന്നാലെ നടക്കാത്തത്? അതിനിപ്പോൾ എന്താ ഇനി പോലീസുകാർ നോക്കണ്ട, മന്ത്രിമാർ മറ്റവരും നോക്കാൻ നിൽക്കണം. നമ്മളെ പോലത്തെ നാട്ടുകാർ കൈകാര്യം ചെയ്യണം, അതേ ഇനി ഉണ്ടാവുള്ളൂ. പിന്നെ ആൾക്ക് നിർത്തുകയാണ്.